നാട്ടിലൊരു വർത്തമാനമുണ്ട്, 8.75 അട്ടി വെച്ച പോലെയാണ്. അത്രയും ഉയരം മാത്രമുള്ള ഒരാളാണ് ഇവിടെ വലിയ തോതിൽ പോയിട്ട് ആക്രമിക്കാൻ പുറപ്പെടുന്നത്. സ്വന്തം ശരീരം
അത്രയും ഉയരം മാത്രമുള്ള ഒരാളാണ് ആക്രമിക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ വെറുതെ പറഞ്ഞാലെന്ന് മനസ്സിലായല്ലോ. മുഖ്യമന്ത്രി നിയമസഭയിൽ പറയുന്നു. അത് കേട്ടിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അമേദ്യം നിന്നുന്ന അന്തം കമ്മികൾ ഡെസ്കിലടിച്ച് ആഹ്ലാദിക്കുന്നു. ഇതാ ഒരിക്കൽ കൂടി.
നാട്ടിലൊരു വർത്തമാനമുണ്ട്, 8.75 അട്ടി വെച്ച പോലെയാണ്. അത്രയും ഉയരം മാത്രമുള്ള ഒരാളാണ് ഇവിടെ വലിയ തോതിൽ പോയിട്ട് ആക്രമിക്കാൻ പുറപ്പെടുന്നത്. സ്വന്തം ശരീരശേഷി.
മനസ്സിലായല്ലോ? അത്രയും ഉയരം മാത്രമുള്ള ഒരാളാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പിന്നീട് ഈ കള്ളം പറയുന്നത് എന്താണെന്നറിയോ? കാണിച്ചു തരാം.
പക്ഷെ ഇന്നലെ ഞാനത് പിന്നെ നമ്മുടെ ഏതോ ഒരു മന്ത്രിയെ കാണാൻ വേണ്ടി പോകുമ്പോ നിങ്ങൾ ചിലർ ഇതേപോലെ ആണെന്ന് വിളിച്ച് ചോദിക്കുന്നത് കേട്ട്, അല്ല നിങ്ങൾ നജീബ് കാന്തപുരത്തെയാണോ പറഞ്ഞത്? നജീബ് കാന്തപുരം നല്ല ആരോഗ്യമുള്ള ആളല്ലേ? അയാൾ ഉയരം കുറഞ്ഞതല്ല, നല്ല ആരോഗ്യമുള്ള ആളല്ലേ? ആരോഗ്യമില്ലാത്ത ഒരാളെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതാണ് കാണേണ്ടത്.
മനസ്സിലായില്ലേ? ആരോഗ്യമില്ലാത്ത ഒരാളെയാണ് ഞാൻ ഉദ്ദേശിച്ചത്, അതാണ് കാണേണ്ടത് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അല്ലാതെ ഉയരക്കൂടുതൽ ഉയരക്കുറവല്ല ഞാൻ ഉദ്ദേശിച്ചതെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
ാണോ പറഞ്ഞത്? നജീബ് കാന്തപുരം നല്ല ആരോഗ്യമുള്ള ആളല്ലേ? അയാൾ ഉയരം കുറഞ്ഞതല്ല, നല്ല ആരോഗ്യമുള്ള ആളല്ലേ? ആരോഗ്യമില്ലാത്ത ഒരാളെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതാണ് കാണേണ്ടത്.
അതാണ് കാണേണ്ടത്. ആരോഗ്യമില്ലാത്ത ആളെയാണ് ഞാൻ ഉദ്ദേശിച്ചതെന്നാണ്, ആരോഗ്യമില്ലാത്ത ആളെയാണ് ഞാൻ ഉദ്ദേശിച്ചതാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഉയരക്കുറവ് എന്ന കാര്യം തലേ ദിവസം പറഞ്ഞ കാര്യം വിഴുങ്ങി വിഴുങ്ങി കള്ളം വിഴുങ്ങി. ഉളുപ്പ് വേണ്ടടോ. പറഞ്ഞത് പറഞ്ഞതെന്ന് പറയണം, ഖേദം പ്രകടിപ്പിക്കണം. തെറ്റ് പറ്റും ചിലപ്പം, സംസാരിക്കുന്നതിന്റെ ഇടയിൽ നമ്മൾ അറിയാതെ ചില വാക്കുകളൊക്കെ വരും. വന്നെങ്കിൽ പറയാ അത് തെറ്റിപ്പോയി, അതൊരു നാക്കുപിഴയായിരുന്നു, ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു, നജീബ് കാന്തപുരമേ നിന്നോട് ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറയണ്ടേ?